നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജെസിഐ നിലമ്പൂർ മേഖലയുടെ 2025 വർഷത്തെ ഇൻസ്റ്റലേഷനും അവാർഡ് നിശയും നടന്നു. വടപുറം ടാണയിലെ ടീക്ക് ടൗൺ റിസോർട്ടിൽ നടന്ന പരിപാടി രാജ്യസഭാംഗം പി വി അബ്ദുൽ വഹാബ് എംപി ഉദ്ഘാടനം ചെയ്തു. വ്യക്തിത്വ വികസനത്തിനും സാമൂഹിക ഉന്നമനത്തിനുമായി ജെസിഐ വഹിക്കുന്ന പങ്ക് നിസ്തുലമാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
കൂടുതലായിട്ട് നിങ്ങൾ തന്നെ പറഞ്ഞോളും, കാരണം കുറേ പറഞ്ഞു, ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ആത്മാർത്ഥമായി ഞാൻ കണ്ടതാണ്. കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് ജനീഷിന്റെ പ്രവർത്തനം വളരെ അടുക്കും ചിട്ടയോടുകൂടി ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച തന്നെ നമ്മുടെ ടൂറിസം, നമ്മുടെ ജെ കെ കൂടെ ഇരിക്കുന്നുണ്ട്. ജെ കെ ഒക്കെ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധിക്കുന്നുണ്ട്. നിലമ്പൂരിന്റെ രക്ഷ ടൂറിസം വികസനത്തിൽ മാത്രമാണ്. നമ്മുടെ കാര്യമായ നമുക്ക് ഉയരാൻ സാധിക്കുന്ന മേഖല അതാണ്. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ തന്നെ ഒരു പ്രോഡക്റ്റ് നമ്മുടെ ജനീഷിനൊക്കെ ഈ സംഗതി ലീഡ് ചെയ്യാൻ സാധിക്കട്ടെ. നിലമ്പൂരിലെ എല്ലാ സാധ്യതകളും, എല്ലാവിധ സാധ്യതകളും ചൂഷണം ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു നിലയിൽ നിലമ്പൂരിനെത്തിക്കാം. ഗവൺമെൻറ്റും മറ്റുള്ള ഏജൻസികളൊക്കെ അതിന്റെ പണി നടത്തും. നമ്മൾ നിലമ്പൂർക്കാർ തന്നെ, നിലമ്പൂർ തന്നെ, നിലമ്പൂർ ടൗണിലെ ആൾക്കാരെ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഈ പ്രദേശത്തുള്ള ആൾക്കാർക്ക് പല കാര്യങ്ങളിലും മുന്നേറാൻ സാധിക്കും. അങ്ങനെയാണ് ചരിത്രം ഉണ്ടായിട്ടുള്ളത്. നിലമ്പൂരിന്റെ ചരിത്രം തുടങ്ങുന്ന പോലെ തന്നെ നമുക്കറിയാം, നിലമ്പൂർ എന്നുള്ള ബ്രാൻഡ്.
ചടങ്ങിൽ ജെസിഐ നിലമ്പൂരിന്റെ നാലാമത്തെ പ്രസിഡന്റായി കെ പി ജനീഷ് ബാബു ചുമതലയേറ്റു. സെക്രട്ടറിയായി ജുനൈസ് വാഴയിലും ട്രഷററായി ഡോക്ടർ അമൽ രാജും ലോം ഗവേണിംഗ് ബോർഡ് അംഗങ്ങളായി ഷമീർ ബാബു, മുംതാസ്, കോയ കടവത്ത്, സാക്കിർ സാക്കി, ഷിജി ചിത്രമ്പള്ളി, സ്മിത, ഷിഹാബ് അലൈവ് എന്നിവരും ചുമതലയേറ്റു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ചടങ്ങിൽ പുരസ്കാരം നൽകി ആദരിച്ചു. ജെസിഐ നിലമ്പൂർ ഏർപ്പെടുത്തിയ Creative Young Business Entrepreneur Award Karadan Lands Director Safrad Karadan, Tourism Visionary Award Nilambur Tourism Organisation പ്രസിഡന്റും ടീക്ക് ടൗൺ റിസോർട്ട്സ് മാനേജിംഗ് ഡയറക്ടറുമായ ജോസഫ് കെ മാരാട്ടുകുളം, ഗുരുദ്രോണ അവാർഡ് അധ്യാപകനായ ഡോക്ടർ ഹഫീസ് കമാൽ, കമാൽ പാത്ര award alive events managing director N Shihabuddin എന്നിവർ ഏറ്റുവാങ്ങി. 2025-ൽ ജെസിഐ നിലമ്പൂർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളുടെ അവതരണവും ചടങ്ങിൽ നടന്നു. JCI India national vice president Prajith Viswanathan മുഖ്യാതിഥിയായിരുന്നു. JCI Zone 28 president advocate Jashad Kainikkara മുഖ്യപ്രഭാഷണം നടത്തി. സോൺ വൈസ് പ്രസിഡന്റ് ആഷിഖ് റഹ്മാൻ, കാരാടൻ സുലൈമാൻ, മുജീബ് ദേവശ്ശേരി, അസ്ലം മംഗലത്ത്, ജാബിർ പുളിയത്ത്, മീര മേനോൻ, സ്മിത തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.